ചേച്ചി, ഉർവശി ചേച്ചി, വിക്കിപീഡിയ നോക്കിയപ്പോഴേ 5 ലാംഗ്വേജിലായിട്ട് 700ഓളം സിനിമകൾ ആന്നാ പറഞ്ഞത്.
വിക്കിപീഡിയ പറയുന്നത് വിശ്വസിക്കണ്ട. എന്താണെന്നറിയാമോ, ഞാൻ പറയുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് എന്താണെന്നറിയാമോ, എന്റെ പിറന്നാള് ജനുവരി 25 വരുന്നു, ഫെബ്രുവരി 4 വരുന്നു. എന്നാ വെയിറ്റുള്ള എന്തെങ്കിലുമൊക്കെ അയച്ചെന്നാ കുഴപ്പമില്ല. ചാനലുകാർ വെറുതെ പിറന്നാൾ പിറന്നാളെന്ന് പറഞ്ഞു വിടുക.
700ഓളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്.
ആണോ?
അത്ര ഉണ്ടായിട്ടുണ്ടോ?
അത് ശരി.
അത്രയാണ് എണ്ണം അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി ഇരുന്ന് എണ്ണ് അല്ലേ? ഞാൻ എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നാ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിട്ട് ഇരുന്ന് എണ്ണി എൻ്റെ വിളിച്ച് പറഞ്ഞു.
പക്ഷേ ഫിലിമോഗ്രാഫി ഒന്നും കൊടുത്തിട്ടില്ല ഒരിടത്തും. അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യണം.
ഫിലിമോഗ്രാഫിയോ? ധൈര്യമായിട്ട് പറഞ്ഞു. എന്തോ കൊച്ചിന്റെ പേര്? ഷിയോണോ? ലിയോൺ, ഷിയോ എഴുതിക്കോ.
ഷിയോർ
ഷിയോൺ ധൈര്യമായിട്ട് എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യും, ഞാൻ ലൈസൻസ് കൊടുക്കും.
ഓക്കെ. അല്ല, അത്രത്തോളം സിനിമകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അനുഭവം, ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊഴുക്കിലൊരു പിന്നെ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ, അതായത് മനസ്സിൽ ഒരുപാട് കനം വെച്ച് ഒരു ചിരി പോലും
കനമാണോ ഖനമാണോ? കനോ ഖനം, ഓക്കെ.
കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ളൊരു ക്യാരക്ടറാണ്. അപ്പൊ അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെ ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു ഇത് തോന്നി, ഒരു അമ്മച്ചിയെ പോലെ തന്നെ തോന്നി.
ഒരു ഇത് അമ്മച്ചിയെ പോലെ തോന്നി.
അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മയുടെയൊക്കെ അപ്പോ അതിന്റെ പ്രിപ്പറേഷൻസ് എന്തെങ്കിലും നടത്തിയോ?
അമ്മയുടെ ഒക്കെ ഒരു ഇതുപോലെ. ആ ശരി ശരി ശരി. പ്രിപ്പറേഷൻസോ? അതല്ലയോ കൊച്ചെ ഞാനിപ്പോ ആ പയ്യനോട് പറഞ്ഞത്.
അല്ല, ആരെങ്കിലും റെഫർ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലും, റെഫറൻസോ അങ്ങനെ എന്തെങ്കിലും എടുത്തോ?
പ്രിപ്പറേഷൻസ് ഇല്ല. ആരെങ്കിലും റെഫർ ചെയ്യൂ? അതല്ലേ പറഞ്ഞു. ഇതിപ്പോ ശിവൻ കണ്ടുപോലെ കുറെ അമ്മമാരെ ഞാനും കണ്ടിട്ടില്ലേ? അപ്പൊ എൻ്റെ അമ്മ അതുപോലുള്ള ഒരുപാട് അമ്മമാര് എനിക്കറിയാവുന്ന പോലെ അഭിനയിച്ചു.
ഓക്കെ,
കൊള്ളായിരുന്നോ? ആ എന്നാ ഓക്കെ.
സൂപ്പർ.